നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. നിങ്ങളുടെ പരാതികൾ, പരിഭവങ്ങൾ അല്ലെങ്കിൽ സന്തോഷങ്ങൾ എന്തും പങ്കിടാനുള്ളൊരു വേദിയാണ് റാപ്പിഡ് ഫയർ എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്നത് തൃശ്ശൂരിലെ വളരെ വിഖ്യാതമായ ഓസോൺ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. വാഹനങ്ങളുടെ ഡീറ്റെയിലിംഗ് വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ്. 4 വർഷം മുമ്പ് ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു ഡീറ്റെയിലിംഗ് സെൻറ്ററിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അമേരിക്കൻ കമ്പനിയായ Avery Dennison products മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. 90 വർഷത്തെ പാരമ്പര്യമുള്ള US വളരെ വിഖ്യാതമായ ഡീറ്റെയിലിംഗ് പ്രൊഡക്ട്സ് വിൽക്കുന്ന ഒരു കമ്പനിയാണ് Avery Dennison. അത് ഫോർച്യൂൺ 500 കമ്പനീസിൽ പെടുന്നുമുണ്ട്. അത്രയും വലിയൊരു കമ്പനിയാണ്. Avery Dennison പ്രൊഡക്റ്റുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലോബൽ വാറണ്ടി കിട്ടുമെന്നുള്ള കാര്യമാണ്. ഗ്ലോബൽ വാറണ്ടി അങ്ങനെ മറ്റൊരു കമ്പനിയും ഉറപ്പ് തരുന്നില്ല. തന്നെയുമല്ല മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ വെള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ വൈറ്റ് നിറമുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾ PPF ഒട്ടിക്കുകയാണെങ്കിൽ അത് യെല്ലോ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. ഈ വാഹനത്തിൻ്റെ സർഫസ് എന്ന് പറയുന്നത്. അതിനെതിരെയുള്ള വാറണ്ടിയും കൊടുക്കുന്നുണ്ട് Avery Dennison എന്നുള്ളതാണ് പ്രത്യേകത. 97 തൊട്ട് ഇന്ത്യയിലെ സാന്നിധ്യമുള്ളൊരു കമ്പനിയാണ് Avery Dennison. ഇപ്പോൾ ഓസോൺ ഡീറ്റെയിലിംഗ് സെൻറ്ററിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള O3 car care എന്ന് പറയുന്ന കമ്പനിയാണ് കേരളം, കർണാടകം, തമിഴ്നാട് ഈ 3 സംസ്ഥാനങ്ങളിലും Avery Dennison dealers. അതായത് നിങ്ങൾക്ക് Avery Dennison products വാങ്ങിക്കണമെങ്കിൽ ഓസോണിനെ അല്ലെങ്കിൽ O3 car കെയറിനെ സമീപിച്ചാൽ മതി. ഇനി ഓസോൺ ഡീറ്റെയിലിംഗ് സെൻറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ 16 വർഷത്തെ പാരമ്പര്യമുണ്ട്. അതായത് കേരളത്തിലൊരു ഡീറ്റെയിലിംഗ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തുടങ്ങിയ സമയത്ത് തൊട്ടേയുള്ളൊരു കമ്പനിയാണ് ഓസോൺ ഡീറ്റെയിലിംഗ് സെൻറ്റർ. അപ്പോൾ നിങ്ങൾക്ക് വാഹനങ്ങളിൽ PPF ചെയ്യാനാണെങ്കിലും അതുപോലെ ഗ്രഫീൻ കോട്ടിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും റാപ്പ് ചെയ്യണമെങ്കിലും എല്ലാം തന്നെ ഓസോണിനെ സമീപിക്കാവുന്നതാണ്. ഗംഭീരമായ വാറന്റിയോടുകൂടി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കിട്ടുന്ന തൃശ്ശൂരിലെ നല്ല കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനമാണിത്. തന്നെയുമല്ല Avery Dennison പ്രൊഡക്റ്റുകൾ ഇന്ത്യയിലെ പല ഡീറ്റെയിലിംഗ് സെൻറ്ററുകളിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഡീറ്റെയിലിംഗ് ചെയ്യണമെങ്കിലും ഈ ഒരു ഓസോണിനെ വിളിക്കാവുന്നതാണ്, സമീപിക്കാവുന്നതാണ്. അവർ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരും. അപ്പോൾ Avery Dennison പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. PPFൻ്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ് Avery Dennison. അപ്പോൾ ആ ഒരു വിശ്വാസ്യതയാണ് നിങ്ങൾക്ക് ഓസോൺ ഡീറ്റെയിലിംഗ് സെൻറ്ററിലേക്ക് പോകുമ്പോൾ കിട്ടാൻ പോകുന്നത്. ഈ ഒരു വലിയ പ്രൊഡക്റ്റിൻ്റെ വിശ്വാസ്യതയാണ്. അപ്പോൾ PPF ഇപ്പോൾ ഒരു വലിയ ട്രെൻഡായിട്ട് വരികയാണ്. വാഹനങ്ങൾ കൃത്യമായിട്ടും എൻ്റെ ഈ വാഹനമൊക്കെ PPF ചെയ്താണ്, ഒട്ടും സ്ക്രാച്ച് ഒന്നും വീഴാതെ പെയിൻറ്റ് പ്രൊട്ടക്ഷൻ കൃത്യമായി നിലനിർത്തണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ് PPF. അപ്പോൾ ഓസോണിനെ എങ്ങനെ സമീപിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. വിളിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വാഹനത്തെ സംരക്ഷിച്ച് നിർത്തുക. അപ്പോൾ നമ്മളൊരു സോണറ്റിൻ്റെ ഓണറിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്, കിയ സോണറ്റ്. നമസ്കാരം, പേര് യോവൻ.
Good morning, Jomon.
എന്ത് ചെയ്തു യോവൻ?
ഞാൻ ഡ്രീംസ് ജിമ്മിലെ മാനേജറാണ്, കലൂർ ബ്രാഞ്ചിൽ.
ആ, ഡ്രീംസ് ജിം.
ആ,
ആ, ഒരു മസലൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രീംസ് ജിം എന്ന് പറയുന്നത് വേറെ ഉള്ളത് എവിടെയായിരുന്നു?
നമുക്ക് കടവന്ത്രയിലും ഉണ്ട്, കലൂരും ഉണ്ട്.
ആ ആ
ഇപ്പം ഞങ്ങൾ 25-ാമത്തെ ആനിവേഴ്സറിയുടെ ഇതായിട്ട് കലൂർ ഈ അടുത്ത് ഓപ്പൺ ആക്കിയേ ഉള്ളൂ.
ഓ, 25-ാമത് ആനിവേഴ്സറി ആയി.
ആ, ബ്രദർ 25 വർഷമായിട്ട് ഇതിൽ തന്നെ ഉണ്ട്.
പക്ഷെ ആ ശരി.
അപ്പൊ ആളുടെ ആനിവേഴ്സറിയും ജിമ്മിന്റെ ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് നമ്മൾ അതിന്റെ ഒരു സെലിബ്രേഷനായിട്ട് കലൂരി അടുത്ത് ഞങ്ങൾ ഓപ്പൺ ആക്കിയതാ, ജഡ്ജസ് അവന്യൂ റോഡിൽ.
ഓ അത് ശരി. ഓ ആ അത് ശരി. ആ ഹാ, എനിക്ക് തോന്നുന്നു ഇപ്പം ഈ കോവിഡ് കഴിഞ്ഞിട്ടാണ് ഇതൊരു ട്രെൻഡായിട്ട് അങ്ങനെ മാറിയത്, വല്ലാതൊരു ട്രെൻഡായി അല്ലേ?
ആൾക്കാർ ഇപ്പൊ ലേഡീസ് എല്ലാവരും ഒരുപോലെ ഇപ്പൊ ജിമ്മിലേക്ക് വന്ന് ഇപ്പൊ എല്ലാവരും ഒരു ഫാമിലി ആയിട്ട് മാറിക്കൊണ്ടിരിക്കണേ.
ആ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ
ജിമ്മിൽ നിന്ന് ഇപ്പൊ കൂടുതലും ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും.
ശരിയാ.
പിന്നെ അവരും ലേഡീസ് പൊതുവെ ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ
അവരാണ് ഇപ്പൊ ആണുങ്ങളെയും കൂടി ജിമ്മിലേക്ക് കൊണ്ടുവന്നത്.
ശരിയാ ശരിയാ ശരി, അതെ അതെ.
ഇപ്പൊ ആണുങ്ങളിപ്പൊ പൊതുവെ ജിമ്മിൽ നിന്ന് പുറകോട്ട് പോകുമ്പോ ലേഡീസ് ഭയങ്കരമായിട്ട് ജിമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കണേ.
ആ ശരിയാ. ഈ ഞാൻ നോക്കുമ്പോൾ ഞാൻ ഈയിടെ ആരോട് പറഞ്ഞോളൂ, നമ്മളിപ്പോൾ എറണാകുളത്ത് നോക്കുകയാണെങ്കിൽ മൂന്നാല് കെട്ടിടമാണെങ്കിൽ താഴെ എന്തെങ്കിലും ഷോപ്പായിരിക്കും, ഫസ്റ്റ് ഫ്ലോറിൽ ജിമ്മ്, സെക്കൻഡ് ഫ്ലോറിൽ ഏതെങ്കിലും ഓവർസീസ് എഡ്യൂക്കേഷൻ അല്ലേ?
അതെ അതെ, ATM പോലെ ആയിക്കൊണ്ടിരിക്കണേ.
ഇങ്ങനെ നോക്കി എല്ലാത്തിലും അത്. എന്നാലും നല്ല കാര്യം, ആരോഗ്യത്തിൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ എന്തായാലും 25 വർഷത്തിൻ്റെ ഒരു ആശംസകൾ നേരുന്നു.
ജെയ്സൺ എന്നാണ്.
ജെയ്സൺ എനിക്കറിയാം, ജെയ്സണെ ഞാൻ പടമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയിലേക്ക് വരാം. അപ്പോൾ ഈ അധികവും ജിമ്മിൽ തന്നെ ചിലവഴിക്കുന്ന ആൾക്ക് അധികം ഓട്ടം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, കുറവാ.
ആ
ഞാൻ അഞ്ചാമത്തെ വർഷത്തിലേക്ക് വരാൻ വേണ്ടി പോണേണ്.
ആ
ഇപ്പൊ 25 ഓടിയിട്ടുള്ളൂ.
ആ കുറവാണ്,
ഓട്ടം ഭയങ്കര കുറവാ. പിന്നെ വൈഫ് ഹൗസ് വാഴക്കുളത്താ, തൊടുപുഴയുടെ അടുത്ത്.
കുറവാണ്. ആ ആ ആണ്.
അങ്ങോട്ടേക്കുള്ള ഓട്ടമാണ് പൊതുവെ വന്നത്. അതല്ലാണ്ട് പിന്നെ ഇടക്ക് മൂന്നാറ്, അത് ബൈജന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ സോണറ്റിലേക്ക് വന്നത്.
ആ എടുത്തത്. ആ അത് ശരി. ഞാൻ അതായിരുന്നു എൻ്റെ അടുത്ത ചോദ്യം. അതായത് ഈ സെഗ്മെൻറ്റിൽ പല വണ്ടികളുള്ളപ്പോൾ എന്തുകൊണ്ട് സോണറ്റ്, പ്രത്യേകിച്ച് 5 വർഷം മുമ്പ് സോണറ്റ് വന്നതേ ഉള്ളൂ അല്ലേ?
ആ ആ ആ വന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് വേറെ 2-3 കമ്പനികളുടെ വണ്ടി നോക്കണായിരുന്നു.
വന്ന സമയത്ത് ബുക്ക് ചെയ്തു. ആ
പക്ഷെ ഒന്നിലും അങ്ങോട്ടൊരു തൃപ്തി വന്നില്ല.
ആ
നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ വേണ്ടി പോണേ കാറിലേക്ക്.
ആ ആ
അപ്പൊ എൻ്റെ ഫസ്റ്റത്തെ വണ്ടിയാണ്. അപ്പൊ അതൊരു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ മൊത്തം കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് എടുത്തിട്ടും അങ്ങോട്ടേക്ക് ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരാൻ പറ്റാണ്ടിരിക്കുന്ന ടൈമിനാണ് അന്ന് ബൈച്ചേട്ടനെ എനിക്ക് അങ്ങനെ അത്ര ഇതായിട്ട് അറിയില്ല.
ആ ആ ആ
അപ്പൊ ഒരു വണ്ടിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ആള് ബൈച്ചേട്ടൻ്റെ ഒരു വീഡിയോ എനിക്ക് ലിങ്ക് ഇട്ട് തന്നത്.
ആ ആ
അപ്പൊ അന്ന് പുള്ളി ഇട്ടന്ന് സോണറ്റിന്റെ വീഡിയോ ആയിരുന്നു.
ഓ
അപ്പൊ അന്ന് ബൈച്ചേട്ടൻ്റെ അതിരമ്പിള്ളിയിലുള്ള ഓടിക്കലും കാര്യങ്ങളൊക്കെ കണ്ടോടെ അന്ന് ഇടപ്പള്ളി ഷോറൂമിൽ ഇത് ഇറങ്ങിയിട്ടില്ല, ഡിസ്പ്ലേ വന്നിട്ടില്ല.
ആ അതെ ആണല്ലേ? ആ
ഞാൻ 2 ദിവസം മുമ്പേ പോയി ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടി നേരിട്ട് പോയി കാണുന്നത്.
അത് ശരി, കാണുന്നത്. ശരി. അപ്പോൾ ഇത് വണ്ടി ഏത് പേരുണ്ട്? മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് മാനുവൽ.
ആണല്ലേ?
ആ
അപ്പോൾ ഈ സിറ്റിയിലൊക്കെ അധികം ഓടിക്കുന്ന ആളെന്നുള്ള അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എന്തുകൊണ്ടാണ് ഇത് വേണ്ടെന്ന് വെച്ചത്?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ വണ്ടിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ എൻ്റെ അടുത്ത് പറയണത് ആ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ട്രൈ ചെയ്യണം എന്നാ പറയണത്.
ആ മാനുവൽ സ്നേഹികളുടെ ഒരു കാര്യം അങ്ങനെയാണല്ലോ അല്ലേ?
അല്ല, പുള്ളിക്കാരൻ ഇപ്പൊ എൻ്റെ അടുത്ത് പറയാൻ ആൾക്ക് അതിനോട് ഭയങ്കര ക്രേസാ.
ആ
അപ്പൊ ആളുടെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിത് എടുത്തത്.
ആ ആ
പക്ഷെ അത് യൂസ് ചെയ്തപ്പോഴാണ് നമുക്ക് ആ ഓടിക്കുമ്പോ ഒരു ഫീല് കിട്ടണത്, വണ്ടിനോട് ശരിക്കും ഒരുമാതിരി കണക്ട് ആവണ പോലത്തെ ഒരു ഫീല് കിട്ടിയത് അത് എടുത്തു കഴിഞ്ഞപ്പോഴാ.
കേട്ടാ. ആ ആ അപ്പോൾ ഇത് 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 എടുക്കുന്ന സമയത്ത് വേറെ വണ്ടികൾ ഓടിച്ചിട്ടുണ്ടോ?
ആ വേറെ വണ്ടികളൊക്കെ ഓടിച്ച ഒന്ന് ആ ടൈമിനാണ് ഞാൻ ഡ്രൈവിങ്ങിൽ കയറി അതായത് ഓൾറെഡി ലൈസൻസ് ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കുമ്പോൾ ഒന്നും കൂടി അതിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഡ്രൈവിങ് പഠിക്കണത്.
ആ ആ
പിന്നെ ആ ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വണ്ടികളൊക്കെ ഞാൻ ഇത് ബുക്ക് ചെയ്തിട്ട് ഞാൻ ഓടിച്ചു നോക്കി.
ആ
കാര്യം ഈ വണ്ടി ആ നേരത്ത് ഷോറൂമിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അപ്പം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ടെസ്റ്റ് ഡ്രൈവിന് ഇതും എടുക്കണത്.
ആ
അപ്പം എടുത്തു കഴിഞ്ഞപ്പോഴാണ് ബൈചേട്ടൻ വീഡിയോയിൽ പറയണ പോലെ എല്ലാം ശരിയാണ് എന്നുള്ളൊരു വിശ്വാസം വന്നത് നമുക്ക്.
ആ ആ ആ ഈ പെട്രോൾ മാനുവൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് എപ്പോഴും മൈലേജ് വളരെ കുറവായിരിക്കും എന്നുള്ളൊരു പേടിയാണല്ലോ. എങ്ങനെയുണ്ട് മൈലേജ്?
എനിക്കിവിടെ സിറ്റിയിൽ പൊതുവേ ഒരു അത്ര കാര്യം ഇവിടെ നമുക്ക് ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ബ്ലോക്കാണ്.
ആ
എനിക്ക് ഡ്രൈവിങ് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തൊടുപുഴ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ശരിക്കിനും ഇപ്പൊ പ്രത്യേകിച്ച് നല്ല രീതിയിൽ റോഡും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
ആ ആ നല്ല റോഡുകളാണ് ഇപ്പോൾ അവിടെ. ആ നല്ല റോഡാണ്. ആ
അപ്പൊ ഇപ്പൊ എനിക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു 17-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട്.
ആ ആ
അത് നോർമലി തിരക്കുള്ള ഡേ ആണെങ്കിലും ഒരു 16-17-ൻ്റെ അടുത്ത് മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിട്ടുന്നുണ്ട്. ആ ഇവിടെയാണെങ്കിലോ സിറ്റിയിലാണെങ്കിലോ?
സിറ്റിയിലാണെങ്കിൽ എനിക്ക് 13 14ഒക്കെ വന്നുള്ളൂ.
ആ അത്രയുണ്ട്.
കാര്യം നമുക്ക് കൂടുതലും അഞ്ചാമത്തെ ഗിയർ പോലും മാറാൻ പറ്റാത്ത ലെവലിലാണ് ബ്ലോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ശരിയാ. അല്ല, എങ്കിൽ പോലും 14 വരെ കിട്ടുന്നുണ്ടെങ്കിൽ മോശമല്ല സിറ്റിയിലും. അത് പിന്നെ എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ? എത്ര കിലോമീറ്റർ ഓടി ഇപ്പോൾ ഇത്?
ഇപ്പൊ 25 ആയിട്ടേ ഉള്ളൂ.
5 വർഷം കൊണ്ട് 25,000 ഓടിയുള്ളൂ. ആ
25 ആയിട്ടുള്ളൂ. പിന്നെ ഓപ്പണായിട്ട് പറയാനാണെങ്കിൽ നമുക്ക് ഇപ്പൊ നമ്മളൊരു കാർ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവർ നമ്മളെ ഭയങ്കര പൊന്നുപോലെ ഷോറൂമിലേക്ക് കയറ്റി അതുപോലെ കാറ് കിട്ടണവരെ അങ്ങനെ ഇരിക്കും.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സർവീസിന്റെ കാര്യത്തിൽ ചെല്ലുമ്പോഴാണ് അവരുടെ യഥാർത്ഥ സ്നേഹമാണോ അഭിനയമാണോ എന്നുള്ള മനസ്സിലാവണത്.
ആ എന്നിട്ട് എന്താ തോന്നിയത്, അഭിനയമാണോ സ്നേഹമാണോ?
ഇല്ല, എനിക്ക് ഈ ഒരു കാര്യത്തിൽ കീഴടവണമെന്ന് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവമേ ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല.
ആ
നമ്മൾ അന്ന് എങ്ങനെ ചെന്നത് അതുപോലെ തന്നെയാണ് ഇന്ന് ഇതുവരെ നമ്മുടെ അടുത്തുള്ള എല്ലാ പെരുമാറ്റവും.
സ്നേഹം തന്നെയാണ്. ആ ആ ആണല്ലേ. ആ ആ
ഇതുവരെയായിട്ട് നമുക്കൊരു അങ്ങനെ കംപ്ലൈൻസ് ആയിട്ടൊന്നും വന്നിട്ടില്ല.
ആ
പക്ഷെ എപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നോർമൽ സർവീസിന് വേണ്ടി ചെന്നാലും അന്നും എങ്ങനെയാണ് നമ്മുടെ അടുത്ത് ചിരിച്ച് സംസാരിച്ച് ഇത് ചെയ്തത്, അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ആ ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും ഇപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ള ഒരാളുടെ അടുത്ത് പറഞ്ഞ് നമ്മുടെ വണ്ടി ഒരാൾക്ക് റെഫർ ചെയ്യാനായിട്ട് നമുക്ക് ഒരു ധൈര്യമുണ്ട്.
ആ ബുദ്ധിമുട്ടില്ല.
കാര്യം അതും നമുക്ക് വലിയ ലെവലിലേക്കൊന്നും പോയിട്ടില്ല.
സർവീസ് കോസ്റ്റോ? ആ
അവരെപ്പോഴും ഒന്നാമതേ അധികം ഓടാത്ത വണ്ടി ആയതുകൊണ്ടിട്ട് നമ്മൾ എന്ത് സർവീസിന് ചെന്നാലും അവർ കിലോമീറ്റർ നോക്കി നമ്മുടെ ആവശ്യത്തിന് ഇപ്പൊ ബ്രേക്ക് പാഡ് ആണെങ്കിലും അധികം ഇതായിട്ടില്ല, അതുകൊണ്ടിട്ട് ഇനി ഓടും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മളെ മെയിനായിട്ട് അധികം കോസ്റ്റിലേക്ക് ഇതുവരെയായിട്ട് അവർ കൊണ്ടുപോയിട്ടില്ല.
ആ ആ ആ ഓടും ഓടും. ആ കൊണ്ടുപോയതല്ല. ആ ആ
പിന്നെ അതെല്ലാം വെച്ചിട്ട് ഹാപ്പിയാണ്. പിന്നെ ഇത് ചേട്ടന്മാരുടെ വണ്ടികളാണെങ്കിൽ ഇടയ്ക്ക് ഞാൻ ആ സർവീസിന് കൊണ്ടുപോകണം.
ആ
അപ്പം മറ്റു ചില ബ്രാഞ്ചുകളിൽ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യവും അല്ലെങ്കിൽ കുടിക്കാനൊരു നല്ല വെള്ളം പോലും കിട്ടാത്ത ചില ഷോറൂമുകളുണ്ട്.
ആ ആ ആ കിട്ടാതെ.
അത് ഞാൻ ഒന്നിനെ ഉദ്ദേശിച്ച് പറയണല്ല, എനിക്ക് മോശം അനുഭവം 2-3 സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ആ അല്ല അല്ലല്ല, ഉണ്ടാവും തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ആ ആ കിയയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു സ്ഥലത്തും ഉണ്ടാകാൻ സാധ്യതയില്ല.
അതുകൊണ്ട് ഇല്ല ഇല്ല, നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനവിടെ ചെന്നപ്പോൾ പുതിയ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ എടുക്കാൻ വന്നവരും കാർ സർവീസിന് വന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഒരു കോണ്ടാക്ട് കിട്ടണ ഒരു സ്ഥലമാണ് അവർ.
ആ ആ
സാധാരണ മിക്ക സർവീസ് സെൻ്ററുകളും സെയിൽസ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ സർവീസ് സെൻ്റർ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു കോണ്ടാക്റ്റും കിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടായിട്ടാണ് വെക്കണം.
ആ അതെ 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 അതെ
അപ്പോൾ അതിലെനിക്കൊരു സന്തോഷമുണ്ട്.
അതെ
കാര്യം മറ്റുള്ള വന്ന് കയറുന്ന ആൾക്കാർക്കും ഇവിടെ സർവീസിന് വന്നവരുടെ ഒരു ഇത് കാണാൻ പറ്റും.
ആ ആ ഉം.
അതാണൊരു നല്ല
എന്താണ് ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
വണ്ടിയുടെ ഏറ്റവും എനിക്ക് ഡ്രൈവിങ് ഇതിൽ ഓക്കെയാണ്.
ആ ആ
പിന്നെ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളും പിന്നെ
ആ എല്ലാം ഇഷ്ടംപോലെ ഈ പറഞ്ഞ പോലെ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഒക്കെ ഗംഭീരമാണ്. അതെല്ലാം ഉപയോഗിക്കാറുണ്ടോ?
ആ ഉപയോഗിക്കാറുണ്ട് ഉപയോഗിക്കാറുണ്ട്.
എല്ലാം ഉപയോഗിക്കാറ്. ആ
എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ
പിന്നെ ഓട്ടോ മറ്റേ ഗൂഗിൾ ആൻഡ്രോയിഡ് ഓട്ടോ കാർ അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ ഒരാളാണ്.
ആ യെസ് ആ
അപ്പോൾ അതും എല്ലാം നല്ല ഹാപ്പിയാണ്.
ആ
ഇതുവരെയായിട്ടും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല.
ആ എങ്കിലും ഇപ്പം തിരിഞ്ഞ് നിന്ന് ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക് വേണമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോഴും തോന്നിയിട്ടില്ല.
ഇല്ല, ഇപ്പോഴൊന്നുമില്ല. ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ തോന്നുന്നു ഇവിടെ മാനുവലാണ് കുറച്ചും കൂടി നല്ലതെന്നാണ് തോന്നണത്.
നല്ല ആ ആ
കാര്യം ഇപ്പം പുറത്തേക്കൊരു നമ്മൾ ഒരു ഹൈ റേഞ്ചൊക്കെ പോകുമ്പോഴും നമുക്ക് അതിൻ്റെ ഒരു ഹരം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇപ്പം നമ്മൾ
ആ ഒരു ഹരം ഹരം. ആ യെസ്. ആ അതുപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടോ?
ഞാനങ്ങനെ ഓടിക്കൽ കുറവാണ്.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം രണ്ട് കാറുള്ളവർക്ക് ഒരു ഇലക്ട്രിക്കൽ കാറ് ഓക്കെ ആയിരിക്കും.
ആ ആ ഉം.
നമ്മളെപ്പോലെ സിംഗിളായിട്ടൊരു കാർ എടുക്കുന്ന ആള് ഇലക്ട്രിക്കലിൻ്റെ പുറകെ പോകാറില്ല.
ആ
പിന്നെ ഒരു പ്രാവശ്യം വേറൊരാൾ ഓടിക്കുമ്പോൾ നമ്മൾ ഇരുന്നിട്ടുണ്ട്, നല്ലൊരു ഫീലാണ്.
ആ ആ ഫീൽ.
എന്നാലൊരു
ആ അത് രണ്ടാമതൊരു കാറായിട്ട് ഓടിക്കാനേ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ ഒരു ഇത് അഭിപ്രായം.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാര്യം നമുക്ക് പെട്ടെന്നൊരു ദൂരയാത്രയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം പിന്നെ വണ്ടി ഫുൾ ചാർജ് ആവണം.
ആ
ധൈര്യത്തോടെ ഒരു ഫാമിലി ആയിട്ട് നമുക്ക് ഒരു രാത്രിയാണെങ്കിലും ഇറങ്ങി ഒരു കാറായിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
ആ ഉം. ഓടിക്കാൻ പറ്റും. അതെ
ആണുങ്ങൾ മാത്രമാണെങ്കിൽ പിന്നെ നമുക്ക് എവിടെയാണെങ്കിലും ഏത് രാത്രിയാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ ശരിയാ ശരിയാ അതെ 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 ശരി, അതിനുള്ള ധൈര്യമായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
പക്ഷെ ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആ ഇടയ്ക്ക്.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ കിയയുടെ വാഹനങ്ങൾ ഇവിടെ നമ്മൾ പലപ്പോഴും ഈ റാപ്പിഡ് ഫയർ ഇത്രയും കാലം വന്നതിൽ ആരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ കുത്തി കുത്തി ചോദിച്ചാൽ പോലും കിയയുടെ ഒരു മോഡലിനെ പറ്റി ഒരു കുറ്റവും ആരും പറയുന്നില്ല. അത്രയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എന്താ പറയുക കസ്റ്റമേഴ്സാണ് കിയക്കുള്ളത്. ആ സർവീസിൻ്റെ കാര്യത്തിലായാലും വണ്ടിയുടെ കാര്യത്തിലായാലും അത് തന്നെയാണ് നമ്മളിപ്പോഴും കേട്ടത്. സർവീസിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കേട്ടില്ലേ, മറ്റുള്ളവരുടെ വാഹനങ്ങൾ മറ്റ് എന്താ പറയുക മാനുഫാക്ചേഴ്സിൻ്റെ സർവീസ് സെൻറ്ററിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം പോലെയല്ല കിയയുടെ കാര്യത്തിൽ. അത് തീർച്ചയായിട്ടും വളരെ വൈകി വന്ന കമ്പനിയാണെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ കിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും ഗംഭീരമായൊരു കാര്യം അല്ലേ?
ഉം.
അപ്പോൾ എന്നാലും thank you so much. അപ്പം ഈ പറഞ്ഞ പോലെ കൂടുതലൊക്കെ ഓടിക്കും, 25,000 ആയുള്ളൂ കേട്ടോ, 5 വർഷമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ജിമ്മിൽ നിൽക്കുന്നതുകൊണ്ടാണ് അത് പറ്റാത്തത്.
അപ്പോൾ ഇനി ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന BMWൻ്റെ ഇലക്ട്രിക് കാറുകളൊന്നായ iX1 ആണ് ഇനിയിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അതിൻ്റെ ഓണറെ പരിചയപ്പെടാം. നമസ്കാരം.
ഹലോ, പേര് ഫരീദ തസ്നീം.
പേര്?
ഞാൻ ഇവിടെ പനമ്പിള്ളിനഗറിലാണ് താമസിക്കുന്നത്.
ആ, എന്ത് ചെയ്യുന്നു? ആ
എനിക്കൊരു സോൾ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the soul എന്ന് പറഞ്ഞിട്ടൊരു ബൊട്ടീക്ക് ഉണ്ട് ഇവിടെ പനമ്പിള്ളിനഗറിൽ, വാക്വേയുടെ എൻഡിൽ.
ആ ഇതിൻ്റെ വോക്ക്വേഡ് അങ്ങേറ്റം അല്ലേ?
അതെ അതെ അതെ.
ആ ആ
അപ്പം നമ്മുടെ ഒരു ക്ലോത്തിങ് സ്റ്റോറാണ്.
ആ
എല്ലാ വുമൻസിൻ്റെ എല്ലാ സാധനങ്ങളും ഉള്ളൊരു ക്ലോത്തിങ് സ്റ്റോർ.
ആ ശരി. എത്ര അല്ലേ തുടങ്ങിയിട്ടത്?
ഞാൻ 4 ഇയേഴ്സ് മുമ്പ് തുടങ്ങിയതാണ്.
ആ ആ
2 ഇയേഴ്സായി സ്റ്റോറായിട്ട്. നമ്മൾ Instagram ഇലായിരുന്നു ഫസ്റ്റ് തുടങ്ങിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഓൺലൈനിലായിരുന്നു.
ഓ, ഓൺലൈനിൽ തുടങ്ങിയിട്ട് പിന്നെ സ്റ്റോറായി അല്ലേ?
അതെ അതെ. അത് കഴിഞ്ഞിട്ട്
സാധാരണഗതിയിൽ ഇപ്പം ഞാൻ കാണുന്നൊരു ട്രെൻഡ് സ്റ്റോറിൽ തുടങ്ങിയിട്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ച് ഓൺലൈനിലേക്ക് പോകുന്നതാണല്ലോ.
അതെ, ആദ്യം എനിക്ക് ഓൺലൈനായിരുന്നു ആ പ്രസൻസ്. നമ്മൾ ആദ്യം ആ ബ്രാൻഡ് ഒന്ന് ബിൽഡ് ചെയ്യാനായിട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും നമ്മുടെ ഈ പറഞ്ഞ പോലെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മളങ്ങനെ സ്റ്റോറായിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ ആ
പിന്നെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
ആ
അത് കാരണം നമുക്ക് സ്റ്റോറാണ് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട്.
ആ ആണല്ലേ? അപ്പോൾ അത് ക്ലോത്ത് ആയിട്ടാണോ അതോ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഡ്രസ് മെറ്റീരിയൽ രണ്ടും?
രണ്ടും ഉണ്ട്, നമുക്ക് കസ്റ്റമൈസേഷനും ഉണ്ട്, അതുപോലെ ഫാബ്രിക്സ് അവൈലബിൾ ആണ്, റെഡിമെയ്ഡ്സ് അവൈലബിൾ ആണ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം അവൈലബിൾ ആണ്.
ആ അതെ. ഫുൾ ടൈം അവിടെ ഉണ്ടോ?
ഫുൾ ടൈം ഓൾമോസ്റ്റ് അവിടെ ഉണ്ടാവാറുണ്ട്.
ആ, അപ്പോൾ ഇനി അവിടെ ചെല്ലുകയാണെങ്കിൽ മുഖം നോക്കിക്കോട്ടോ.
അതെ
സോൾ എന്നാണ് അതിൻ്റെ പേര്. ഈ പനമ്പള്ളറിലെ വോക്ക്വേഡ് അങ്ങോട്ട് ഞാൻ കണ്ടിട്ടുണ്ട് റൈറ്റ് സൈഡിൽ.
അതെ അതെ,
അതിൻ്റെ ഓപ്പോസിറ്റ് അകത്തേക്ക് പോകുമ്പോൾ ഒരു റാഫ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലുണ്ട്.
ഹോസ്പിറ്റലുണ്ട്. അതെ അതെ, അവിടെ ഒരു അതെ അവിടെ പോവാറുണ്ട് ഇടയ്ക്ക് കാണുന്നുണ്ട്.
ആ, ഞാനിപ്പോൾ ഈ ടെന്നീസ് എൽബോ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി പോകുന്നുണ്ട്. ആ, അങ്ങനെ എപ്പോഴും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വരാം.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നത് എവിടെ താമസം? പനമ്പള്ളൂർ തന്നെ
അത് തന്നെ. ആ റാഫ ഹോസ്പിറ്റലൊക്കെ അങ്ങ് എൻഡിൽ ആ റോഡിൽ തന്നെയാണ്, തൊട്ടടുത്താണ് താമസിക്കുന്നത്.
അടുത്താ. അപ്പോൾ അധികം ഓട്ടം ഇല്ലാത്തൊരവസ്ഥയിൽ എന്തുകൊണ്ടൊരു ഇങ്ങനെ ഒരു വലിയ വാഹനം അതും ഇലക്ട്രിക് വാങ്ങിച്ചതിൻ്റെ ഒരു കാര്യം?
ഇലക്ട്രിക് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ചാർജിങ്. നമ്മൾ ഇങ്ങനെ പ്രീമിയം ഒരു കാർ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ കയ്യിൽ നേരത്തെയുള്ള വേരിയൻസ് ഒക്കെ പെട്രോൾ അങ്ങനത്തെ ടൈപ്പായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ കാണാൻ പോയ സമയത്തൊക്കെ ആ എക്സ്പീരിയൻസും ഡ്രൈവിങ് എക്സ്പീരിയൻസും ഒക്കെ നോക്കിയപ്പോൾ നമുക്കിത് കുറച്ചും കൂടെ ഒരു ഇതായിട്ട് തോന്നി.
ആ ആ
അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് ചാർജിങ്, നമ്മുടെ അടുത്ത് തന്നെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം.
ആ ആ ആ
എന്നാലും ഫ്ലാറ്റാണ്. പക്ഷെ ആ ചാർജിങ്ങും ഇതൊക്കെയാണ് നമ്മളൊരു കുറച്ചും കൂടെ
ആ ഫാസ്റ്റ് ചാർജിങ്ങിലൊക്കെ എത്ര നേരം എടുക്കാറുണ്ട് ഇത് ഫുൾ ചാർജ് ആകാൻ?
ഒരു അരമണിക്കൂറിലൊക്കെ നമുക്ക് ഏകദേശം, അതെ അതെ, ഒരു ഹാഫ് ആൻ അവറിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ആണ് അതിൻ്റെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറായിട്ട് തോന്നിയത്.
ആണല്ലേ? അത് ശരി. ഓ ആ ആ ആ വീട്ടിലാണെങ്കിൽ എത്ര നേരം എടുക്കാറുണ്ട് സാധാരണ ചാർജറിൽ?
വീട്ടിലാണെങ്കിൽ ആക്ച്വലി നമ്മുടെ 6 അവേഴ്സ് കുത്തിയിട്ടാലാണ് കുറച്ചും കൂടെ ഒരു എഫിഷ്യൻറ്റ് ഇത് കിട്ടിയിട്ടുള്ളത്.
ആ ആ ഇത് നല്ല ദൂരമൊക്കെ ഓടിച്ചിട്ടുണ്ടോ? നല്ല ദൂരമൊക്കെ പോയിട്ടുണ്ടോ?
ആ, കുറച്ച് ദൂരം പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് യൂഷ്വലി നമ്മളെപ്പോഴും സ്റ്റോറും ഇതൊക്കെ ആയതുകൊണ്ട് ഇവിടെ തന്നെയാണ്.
ആ ആ ആ
എന്നാലും ദൂരം പോകുമ്പോൾ നമുക്ക് എപ്പോഴും ചാർജിങ് സ്റ്റേഷൻസ് അവൈലബിൾ ആണല്ലോ.
ആ ആ
അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു ബ്രേക്ക് ടൈം പോലെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും വലിയ പ്രശ്നം വരാറില്ല.
ചെയ്യുന്നത്. ആ, നമ്മൾ ഫുൾ ചാർജ് ചെയ്യുമ്പോൾ എത്ര കിലോമീറ്റർ അത് കാണിക്കാറുള്ളത് പൊതുവേ?
ഫുൾ ചാർജ് ചെയ്യുമ്പോൾ ആക്ച്വലി ഇതിൻ്റെ റേഞ്ച് വരുന്നത് 420 ആണ്.
ആ
എന്നാലും ഒരു 80% ചാർജിങ് ആണ് യൂഷ്വലി വരുന്നത്.
ആ ആ
അപ്പോൾ നമുക്കൊരു 340 എബോവ് ഒക്കെ ചാർജ് എപ്പോഴും കാണിക്കാറുണ്ട്.
എപ്പോഴും കാണിക്കുന്നുണ്ട്. ആ, അത് ഈ പറഞ്ഞ പോലെ ചില വാഹനങ്ങൾ കുറച്ചങ്ങ് ഓടിക്കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് റേഞ്ച് ഡ്രോപ്പ് ആകുന്ന പോലെ അത്ര ഇഷ്യൂസ് ഒന്നും ഇതിന് കണ്ടിട്ടില്ലല്ലോ അല്ലേ?
അതെ, ഇല്ലില്ല, ഇതിന് അങ്ങനത്തെ ഒരു ഇഷ്യൂവേ വന്നില്ല. അതുപോലെ ഈവൻ നമ്മൾ റേഞ്ച് കുറച്ച് ഡ്രോപ്പ് ആയി കഴിഞ്ഞ ഒരു 20 ഒക്കെ ആണെങ്കിലും ഇതിൻ്റെ കംഫർട്ടിലോ അല്ലെ ഡ്രൈവിങ്ങിലോ ഒന്നും ഒരു പ്രശ്നമില്ല. നമുക്ക് ആ ഒരു കംഫർട്ടബിൾ ഫീലിംഗ് തന്നെയാണ്.
വ്യത്യാസമില്ല ഉണ്ടല്ലേ? ആ ആ ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള നമ്മുടെ ചെറിയ വാഹനം കോമറ്റൊക്കെ ആണെങ്കിൽ 200 കിലോമീറ്റേഴ്സ് റേഞ്ചെങ്കിലും 200 കിട്ടും.
അതെ അതെ
പക്ഷേ ഒരു അവസാനത്തെ ഒരു 30 ഒക്കെ ആകുമ്പോഴത്തേക്കും സ്ലോ ആകും, ഭയങ്കരമായിട്ട് സ്ലോ ആകും.
സ്ലോ ആവും. പക്ഷെ ഇതിന് ആ പ്രശ്നം വന്നിട്ടില്ല.
അതൊന്നുമില്ല. ആ, എത്ര രൂപയായി ഇത് എടുത്തപ്പോൾ ഓൺ റോഡ്?
അതെ അതെ. ഏകദേശം 70-യുടെ അടുത്താണ്. എനിക്ക് കറക്റ്റ് കാൽക്കുലേഷൻ അറിയത്തില്ല.
70 അടുത്ത്. ആ, 70-യുടെ അടുത്ത്.
70-യുടെ അടുത്താണ്.
70-ക്ക് വർത്താണോ?
70-ക്ക് വർത്താണ്, 70-ക്ക് വർത്താണ്.
ആണ്.
പിന്നെ അതിൻ്റെ ഡിസൈൻ എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറച്ചും കൂടെ ഡിസൈനിൽ അതെനിക്ക് ആ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഡിസൈൻ്റെ ആളാണല്ലോ. ആ ആ ആ
പിന്നെ ഇതിൻ്റെ ഗ്രില്ല് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അത് ശരി. ഓ,
ഇതിൻ്റെ ഗ്രില്ലും ചേഞ്ച് ചെയ്ത് ഇവിടുത്തെ ലോഗോ ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ലോഗോ മാറി. ആ ആ ആ ആ അതെ.
സിൽവർ ഗ്രില്ലാണ് പൊതുവെ വരുന്നത്. അപ്പോൾ സാധാരണ ഇലക്ട്രിക് വണ്ടിക്ക് ഒരു ഗ്രില്ലില്ലല്ലോ, ഇതിന് പക്ഷേ ഒരു ഗ്രില്ലുണ്ട്.
ആ, ഇല്ല.
ആ ഫീലിംഗ് എനിക്ക് ഇഷ്ടമാണ്.
ആ ആ ആ ആ, അത് ശരി, അത് ശരി.
നേരത്തെ നമ്മളുണ്ടായിരുന്ന കാറും ഒക്കെ ഗ്രില്ലുള്ള വണ്ടി ആയതുകൊണ്ട് അടച്ചു വെച്ചേക്കുവാണ്.
മറ്റേത് മൊത്തം അടച്ചങ്ങ് വെച്ച് വെക്കുക. ആ
അപ്പോൾ ആ ഫീച്ചറിനേക്കാളും എനിക്കിഷ്ടം കുറച്ചും കൂടെ ഇങ്ങനെയുള്ള ഒരു ഇതാണ്.
ആ ആ ആ.
അപ്പോൾ
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ കംഫർട്ട് അടിപൊളിയാണ്.
ആ,
പിന്നെ ഇതിന് വേറെ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഇതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറുണ്ട്, ഒരു ഓട്ടോമാറ്റിക് എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്.
ബ്രേക്കിങ്. ആ ആ
ചില സമയത്ത് എനിക്കിത് ഭയങ്കര പേടി വരുമെങ്കിലും പെട്ടെന്നൊരു സഡൻ ബ്രേക്കിംഗ് ആണ്.
ആ, അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ ആ ആ
പക്ഷേ എന്നാലും അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും ഫ്രണ്ടിലുള്ള ഒരാളുടെ ഈവൻ ഒരാൾ പെട്ടെന്ന് ക്രോസ് ചെയ്താലും ഒക്കെ ആ ഒരു ഫീച്ചർ എനിക്ക് അതാണ് ഇതിൻ്റെ ഇഷ്ടമുള്ള ഫീച്ചർ.
ആ ആ ആ
പക്ഷേ ചില സമയത്ത് ഞാൻ വിചാരിക്കും ഇത് എന്തിനാ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതെന്ന്.
ആ, അതാണ് അത്.
എന്നാലും അതൊരു നല്ല ഫീച്ചറാണ്, ഫ്രണ്ടിലുള്ളൊരു സേഫ്റ്റി.
ആ ആ, തീർച്ചയായിട്ടും. അതെനിക്ക് ഞാൻ പലപ്പോഴും പല വീഡിയോയും പറഞ്ഞിട്ടുണ്ട്, നമ്മളറിയാതെ ബ്രേക്ക് ചെയ്താൽ നമ്മൾ പാനിക്കാവും. ആ ആ, വന്നിട്ടുണ്ട്.
നമ്മൾ പാനിക്കാവും. ഞാൻ 2-3 പ്രാവശ്യം അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കോസ് ആലോചിച്ചപ്പം അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട ഫീച്ചർ.
ആ, ഇപ്പം നമ്മൾ ദൂരമൊക്കെ പോകുമ്പോഴത്തേക്കും ഫാമിലിയൊക്കെ ആയിട്ട് പോകാറുണ്ടല്ലോ, ബാക്ക് സീറ്റ് കംഫർട്ടൊക്കെ എങ്ങനെയുണ്ട്?
അതെ അതെ. ബാക്ക് സീറ്റിലെ കംഫർട്ട് ആക്ച്വലി നമ്മൾ ഇത് ഒരു SUV type പോലെ നമുക്ക് കൺസിഡർ ചെയ്യാമെങ്കിലും എന്ന് വെച്ചാൽ അതിൻ്റെ കംഫർട്ട് മറ്റ് വണ്ടികളെക്കാളും ഈ റേഞ്ചിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററാണ്.
ആ ആ, ബെറ്ററാണ്. ആ,
ആക്ച്വലി ഫ്രണ്ടിനേക്കാളും എനിക്കൊന്ന് കുറച്ചും കൂടെ ബാക്ക് സീറ്റ് കംഫർട്ടബിൾ ആണ്.
ആണല്ലേ. ആ, വേറെ ഏത് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
അതെ അതെ.
വീട്ടിൽ വേറെ വണ്ടി ഉണ്ടാകണമല്ലോ.
വേറെ വണ്ടിയുള്ളത് എനിക്കൊരു സ്വിഫ്റ്റാണ് ഉള്ളത്.
ആ ആ, അതും കുറേ വർഷമായിട്ടുണ്ട്.
സ്വിഫ്റ്റാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു 4-5 വർഷമായിട്ടുണ്ട്. അപ്പം അതും ഈ പറഞ്ഞ പോലെ ഒരു സ്പോർട്സ് പോലെ എനിക്ക് ഓടിക്കാൻ ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
ആ ആ ആ ആ.
സ്പീഡിൽ കുറച്ച്.
അപ്പോൾ ഈ മൊത്തത്തിൽ ഇപ്പം പലരുടെ ആശങ്ക, ഇപ്പം തൊട്ട് മുമ്പ് തന്നെ നമ്മൾ സംസാരിച്ച ആളോട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ചിട്ടുണ്ടോ ചോദിച്ചപ്പോൾ അത് വാങ്ങിക്കാൻ സമയമായിട്ടില്ല, ഒരു സെക്കൻഡ് കാറായിട്ടല്ലാതെ പറ്റില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ അതെ.
എന്താണ് ശരിക്കും ഇലക്ട്രിക് വാഹനം സ്ഥിരമായി ഓടിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് നമുക്ക് ഇലക്ട്രിക് വാങ്ങിക്കാൻ സമയമായോ?
ഇലക്ട്രിക് വാങ്ങിക്കാനുള്ള സമയം ഇപ്പം 2-3 നമ്മുടെ നേച്ചർ കൺസേൺസ് ഒക്കെ നോക്കി ഇലക്ട്രിക് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്.
ആ ആ
പിന്നെ ആൾക്കാരുടെ അടുത്ത് നമ്മുടെ പൊതുവെ മലയാളികൾക്കെല്ലാം കുറച്ച് സമയമെടുക്കും ഏതെങ്കിലും ഒരു സാധനം വന്നതിനെ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ.
ആ ആ ആ
എൻ്റെ കൺസെപ്റ്റിൽ എനിക്ക് ഇലക്ട്രിക് വെഹിക്കിൾ കുറച്ചും കൂടെ, നമുക്കിപ്പോൾ എല്ലായിടത്തും സോഴ്സിങ് ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, നമ്മുടെ വീട്ടിലും ചാർജ് ചെയ്യാം.
ആ ആ
അങ്ങനെ നോക്കുമ്പം എനിക്ക് തോന്നുന്നു അത് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണെന്നാണ്.
ആ ആ
പിന്നെ ചിലവർക്കൊരു ഇതുണ്ടാവും പ്രീമിയമിൽ ഇലക്ട്രിക് വേണോ.
ആ ആ
പക്ഷേ യൂഷ്വലി നമ്മളിവിടെ ഇപ്പോൾ എപ്പോഴും ഒത്തിരി പ്രീമിയം ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ് കാണുന്നത്.
കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെയാണ് നോക്കിയിട്ടുണ്ടോ?
സർവീസ് കോസ്റ്റ് ആക്ച്വലി നമ്മളിത് എടുത്തു കഴിഞ്ഞിട്ട് സർവീസ് കോസ്റ്റ് അവരിപ്പോൾ പറഞ്ഞേക്കുന്നത് കുറച്ച്
ആ, വാറണ്ടി ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ടാവും. ആ ആ ആ
വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അത്രയും സർവീസ് കോസ്റ്റ് വന്നിട്ടില്ല. അതിനുള്ളൊരു ടൈം ആവുന്നതേ ഉള്ളൂ.
ആയിട്ടില്ല. ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ സ്വിഫ്റ്റ് അല്ലാതെ ഇതുപോലൊരു പ്രീമിയം വണ്ടി വാങ്ങിച്ചിട്ടുണ്ടിരുന്നോ?
അതെ, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് ബെൻസ് ആയിരുന്നു, GLA ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ജി അല്ലേ? ആ ആ
നോർമൽ പെട്രോൾ ആയിരുന്നു. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഭയങ്കര പവറുള്ളൊരു കാറായിരുന്നു.
ആ ആ
അപ്പം അതായിരുന്നു ഇതിന് മുമ്പ് ഉണ്ടായിരുന്നത്.
ആ അപ്പോൾ ഏകദേശം സർവീസ് കോസ്റ്റുമായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്.
ആദ്യം എനിക്ക് അതെ, ബന്ധമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതെ അതെ.
ആ ആ
പക്ഷെ ബെൻസിൻ്റെ അന്ന് ആ സമയത്തൊക്കെ നമുക്ക് സർവീസ് കോസ്റ്റ് കൂടുതലായിരുന്നു, എപ്പോഴും കൂടുതൽ തന്നെയായിരുന്നു.
ആ കൂടുതലാണ്.
അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി മേ ബി കുറച്ചും കൂടെ കുറവായിരിക്കും ഇലക്ട്രിക്കിന്.
ആ കുറവായിരിക്കും. ഈ രണ്ടും കൂടെ ഒരു ക്വിക്ക് കമ്പാരിസൺ ചെയ്താൽ BMW and Benz ഏതാണ് ഇഷ്ടം?
അല്ല, പേഴ്സണലി എനിക്ക് ബെൻസ് ആയിരുന്നു ഇഷ്ടം.
ആണല്ലേ? ആ
എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മേ ബി ആ ഫീച്ചർ നേരത്തെ ഓടിച്ചത്. പക്ഷേ അപ്പം ഞാൻ എപ്പോഴും ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു GLE മേടിക്കാം അങ്ങനെയുള്ളൊരു പ്ലാനിലായിരുന്നു.
ആ ആ ആ ആ
ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ BMW എന്നുള്ള ഓപ്ഷനിലോട്ട് പോയത്.
ആ
അവിടെ ചെന്ന് ഇത് ഓടിച്ച് നോക്കുകയും അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു സ്റ്റൈലിനൊരു വ്യത്യാസമുണ്ട്. എപ്പോഴും നോർമലി നമ്മൾ ബെൻസ് എപ്പോഴും കാണുന്നതിൽ നിന്നും BMW കണ്ടപ്പോൾ ഒരു വ്യത്യാസം വന്നു.
ആ ആ ആ വ്യത്യസ്തമാണ്.
അപ്പം അങ്ങനെയാണ് പിന്നെ ഇതിലോട്ട് വന്നത്.
ആ
പക്ഷേ ഇപ്പോൾ ഓടിക്കുമ്പം ഭയങ്കര കംഫർട്ടബിൾ.
ആ
ഇതിൻ്റെ കുറേ ഫീച്ചേഴ്സ് ബെൻസിലില്ലാത്ത കുറേ ഫീച്ചേഴ്സ് നമ്മൾ ഇതിനകത്തുണ്ട്.
ആ ആ തീർച്ചയായിട്ടും ഉണ്ട്. ആ പിന്നെ എനിക്ക് തോന്നുന്നത് അത് പഴയ GLA ആയിരുന്നിരിക്കാം.
അതെ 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 അതെ, അതിനകത്ത് പഴയ GLA ആയിരുന്നു ഈ സീസണ് മുമ്പ്.
അതിപ്പോൾ പുതിയ GLA വന്നപ്പോൾ വീണ്ടും അതിലും കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കാൻ സമയമായില്ല എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൺസേൺ എന്ന് പറയുന്നത് എത്ര നേരം എടുക്കും ചാർജ് ചെയ്യാൻ എന്നൊക്കെയുള്ളതാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് ചാർജ് ആവുന്നു.
ചാർജ് ചെയ്യാൻ, അതെ, വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ചാർജിങ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ്.
അതെ, ഇമ്പോർട്ടൻറ്റ് ഫീച്ചറാണ്.
പെട്ടെന്ന് ചാർജ് ആവും നമ്മൾ എവിടെയെങ്കിലും.
അതുകൊണ്ട് എത്ര ദൂരം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രിക് കാർ ഓടിച്ച് പോകാൻ സാധിക്കും. അതൊക്കെയാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ അതെ, ചെറിയൊരു പ്ലാൻ.
അതെ അതെ, ചെറിയൊരു പ്ലാനിങ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ബ്രേക്സിൽ നമുക്ക് charge ചെയ്ത് Use ചെയ്യാവുന്നതാണ്.
Yes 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 yes. അപ്പോൾ എന്നാലും നമ്മൾ ഈ പറഞ്ഞ പോലെ സോളിൽ പോകണമെങ്കിൽ ഈ മുഖം നോക്കി വെച്ചേക്ക്.
അതെ,
അപ്പം thank you so much.
thank you, thank you.
അപ്പം ഹാപ്പി മോട്ടറിങ് ആശംസിക്കുന്നു.
അതെ, thank you.
Thank you. വർഷങ്ങളായിട്ട് മാരുതിയുടെ വാഹനങ്ങളായിരുന്നു ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്നതെങ്കിൽ ഇടയ്ക്ക് ടാറ്റ ഒന്ന് മുകളിൽ കയറുന്നത് പഞ്ച് വന്നപ്പോഴാണ്. പഞ്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനമായിട്ട് 1-2 മാസങ്ങളിലൊക്കെ മുകളിൽ കയറി. അതിനുശേഷം അതിൻ്റെ ഇലക്ട്രിക് വന്നപ്പോൾ അതും നല്ല വിൽപ്പന നേടുന്നുണ്ട്. ഈ ഒരു ഹൈറ്റും അതുപോലെ തന്നെ ഇലക്ട്രിക് മോട്ടറും എല്ലാം കൂടി ചേർന്ന് പലർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പഞ്ച് ഓടിക്കുന്ന ഒരാളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്, പഞ്ചിൻ്റെ EV. നമസ്കാരം, പേര്?
നമസ്കാരം, ജിത.
ജിത. എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ കൊച്ചി ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുവാണ്.
ആ ശരി. അപ്പോൾ എവിടെ നാട്?
തൃശ്ശൂരാണ്.
തൃശ്ശൂരാ.
ആണ്,
അപ്പോൾ എങ്ങനെയാ, തൃശ്ശൂരിൽ നിന്ന് വന്ന് പോവുകയാണോ?
അതെ. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ, എനിക്ക് സാറ്റർഡേ സൺഡേ ഓഫാണ്.
ആ
മൺഡേ ടു ഫ്രൈഡേ ഓഫീസിൽ വരണം.
ആ
അപ്പോൾ മുന്നേ വർക്ക് ഫ്രം ഹോം ആയിരുന്നു, പിന്നെ ഹൈബ്രിഡായി.
ആ
പിന്നെ ഇപ്പം ഓഫീസിൽ വരണം എന്ന് വിചാരിച്ചപ്പം അതിന് വേണ്ടി മാത്രമായിട്ട് എടുത്താണ്.
തൃശ്ശൂരിൽ നിന്ന് ദിവസം ഇത് ഓടിച്ച് കൊച്ചി വരും?
വരുവാണ്, കൊച്ചി വരുവാണ്.
എവിടെയാണ് തൃശ്ശൂർ, എവിടെ താമസിക്കുന്നത്?
തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെൻറ്ററിൻ്റെ അടുത്താണ്.
ആ ആ അപ്പോൾ അത് അങ്ങേയറ്റം.
അയ്യന്തോൾ എന്ന് പറയും.
ആ അയ്യന്തോള് എന്ന് പറഞ്ഞാൽ മറ്റേ എവിടെ പോകണം നമ്മൾ? അങ്ങേ അറ്റം വരെയൊക്കെ എത്തണം.
ആ,
അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ എനിക്കൊക്കെ വലിയ മടിയാണ് സത്യം പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് ഓടിച്ചു വരാൻ. കുറേ ട്രാഫിക്, I mean ലൈറ്റുകൾ കടന്ന് കടന്ന് കടന്നൊക്കെയല്ലേ ഇവിടെ വരുന്നത്.
അതെ അതെ അതെ.
എത്ര നേരം എടുക്കാറുണ്ട് ദിവസം വന്ന് പോകുമ്പോൾ?
എനിക്ക് ഇങ്ങോട്ട് വരുമ്പം 2 hours എടുക്കും, തിരിച്ച് പോകുമ്പം 1.5 hours എടുക്കും.
ആ, അത് ശരി. അപ്പോൾ ദിവസം കൃത്യമായിട്ട് ഇലക്ട്രിക് വാഹനം ഓടിച്ച് കൊച്ചിയിൽ എത്തുന്ന ആളാണ് തൃശ്ശൂർ. അപ്പോൾ കൃത്യമായ ഒരു ഫീഡ്ബാക്ക് നമുക്ക് എടുക്കാം.
ഓക്കെ.
ആരാണ് ഇതിൻ്റെ ഉപദേശകൻ, ഈ വണ്ടി വേണം എന്ന് തീരുമാനിക്കാൻ കാര്യം?
ഞാൻ ആക്ച്വലി ഒരു ടാറ്റയുടെ ഹാർഡ് കോർ ഫാനാണ്. Because ഞാൻ TCSലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ നമ്മുടെ കമ്പനിയാണല്ലോ.
അപ്പം ടാറ്റയോട്, അതെ നമ്മുടെ കമ്പനിയാണല്ലോ, അപ്പോൾ ടാറ്റയോട് നമുക്കൊരു പ്രത്യേക ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ നമുക്ക് പിന്നെ നോക്കിയപ്പം EV മാത്രമായിരുന്നു എൻ്റെ ഒരു ഓപ്ഷൻ.
ആ
അപ്പോൾ പിന്നെ വേറൊരു ഓപ്ഷൻ ഞാൻ നോക്കിയില്ല, വേറൊരു കമ്പാരിസന് പോലും പോയില്ല.
ആ ആ
പഞ്ചിൻ്റെ ഒന്നാമത് SUV എനിക്ക് ഇഷ്ടമുള്ള ടൈപ്പാണ്.
ആ ആ എങ്കിലും നെക്സോണും ഉണ്ടല്ലോ, അത് വേണ്ടെന്ന് വെച്ചു.
സോ നെക്സോൺ വേണ്ടാന്ന് വെച്ചു.
ആ ആ ഇഷ്ടപ്പെട്ടു.
പഞ്ചിൻ്റെ ഇത് വന്നപ്പം പഞ്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ, അപ്പോൾ അതിനു മുമ്പ് ഇലക്ട്രിക് വണ്ടികൾ ഏതെങ്കിലും ഓടിച്ച് നോക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്കൊരു സ്വിഫ്റ്റാണ് ഉള്ളത്.
ഇല്ല. ആ
അത് ഞാനങ്ങനെ കുറേ ഓടിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
പക്ഷെ നോക്കിയപ്പം എനിക്ക് ടാറ്റ ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ പഞ്ചിലോട്ട് പോകാൻ.
ആ ആ ശരി. അപ്പോൾ എത്ര കാലം എടുത്തിട്ട്? ഇപ്പോൾ എത്ര കാലമായി?
ഇപ്പം നവംബറിലെടുത്താണ് നമ്മൾ.
ആ, ഇപ്പോൾ ആ ഏതാണ് ലോങ് റേഞ്ച് ആണോ അതിൻ്റെ?
ലാസ്റ്റ് നവംബറിൽ.
ലോങ് റേഞ്ച് എത്രയായിരുന്നു ലോങ് റേഞ്ച് അവർ പറയുന്നത് കമ്പനി?
അതെ, ലോങ് റേഞ്ചാണ്. നമുക്ക് 320 ഒക്കെയാണ് അവർ പറയുന്നത്.
എത്ര കിട്ടുന്നുണ്ട്?
നമ്മൾ 310 ഒക്കെ കിട്ടുന്നുണ്ട് എനിക്ക്.
ഉണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ ആ
അതായത് നമ്മൾ റീജനറേഷൻ മോഡിലിട്ടിട്ട് എക്കോ മോഡിലിട്ട് വരുവാണെങ്കിൽ നമുക്ക് 310 കിട്ടും.
കിട്ടും. എന്ന് പറഞ്ഞാൽ 2 ദിവസം നമുക്ക് പോയി പോയി വരാനുള്ള കൃത്യമായിട്ട് കിട്ടും അല്ലേ?
പോയി വരാനുള്ളത് കിട്ടും, കൃത്യമായിട്ട് കിട്ടും.
ഈ ടാറ്റയുടെ ഇലക്ട്രിക് വണ്ടികളെ പറ്റി ഒരു പരാതി ഞാൻ കേട്ടിരിക്കുന്നത് ഒരു പരിധി കഴിയുമ്പോൾ പെട്ടെന്ന് റേഞ്ച് ഡ്രോപ്പ് ആകുന്നു, അങ്ങനെ ഒരു ഫീല് വന്നിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ എനിക്ക് ഫീൽ വന്നിട്ടില്ല.
ആ
പിന്നെ ഞാനതിന് അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടില്ല.
ആ
കാരണം ഒരു 20% താഴെ ഞാൻ പോവാൻ വിടാറില്ല.
ആ ആ
അപ്പോഴേക്ക് ഞാൻ ചാർജ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് 20% താഴെ പോയാൽ 15 hours 16 hours ഒക്കെ എടുക്കും ചാർജ് ആവാനായിട്ട്.
ഓ, ചാർജ് ആകാൻ. ഓ, അങ്ങനെ ഉണ്ടല്ലേ. ആ
അപ്പം നമുക്ക് 50% അല്ലേ വരുള്ളൂ ഡെയിലി പോയി വരുമ്പോൾ.
ആ ആ ആ
ഒരു 150 kilometers നമുക്ക് ഡെയിലി വരും, അപ്പ് ആൻഡ് ഡൗൺ.
ആ ആ
അപ്പോൾ എനിക്കങ്ങനെ ഇഷ്യൂ തോന്നിയിട്ടില്ല.
ഓ ഇല്ല. പൊതുവേ ഫാസ്റ്റ് ചാർജ് ആണോ ചെയ്യുന്നത് അതോ വീട്ടിൽ ചാർജ് ചെയ്യണോ?
സ്ലോ ചാർജാണ്, നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നത്.
വീട്ടിൽ എത്ര മണിക്കൂർ എടുക്കാറുണ്ട്?
ഇപ്പോൾ നമുക്ക് 50% ഞാൻ ചാർജ് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ ഒരു 7 hours 7.5 ഹവേഴ്സിനുള്ളിൽ ആവും സ്ലോ ചാർജ്.
ഫുൾ ചാർജ് ആവും. ആ, ഫാസ്റ്റ് ചാർജ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഞാൻ ഇതുവരെ പുറത്ത് എവിടെയും ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്ന് ഡെയിലി ചെയ്തുകൊണ്ട് വരുന്നത് നമുക്ക് പിന്നെ ലോക്കലായിട്ടുള്ളൊരു ഇതല്ലേ നമുക്ക് വരുന്നുള്ളൂ.
ആ ശരി, വീട്ടിൽ നിന്ന് വരുന്നു. ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എവിടെയും ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ പിള്ളേർ വരുന്നത്, അപ്പം ട്രിവാൻഡ്രമൊക്കെ പോയി നോക്കണമെന്നുണ്ട്.
ആ ആ
ഇപ്പം നമുക്ക് കറൻ്റ്ലി ഞാൻ തൃശ്ശൂർ ടു എറണാകുളം മാത്രമാണ് പോയിട്ടുള്ളൂ.
ആ ശരി, മാത്രമേ ഓടിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പെട്ടെന്ന് ഈ സ്വിഫ്റ്റിൽ നിന്ന് ഒരു ഇലക്ട്രിക് വാഹനത്തിലേക്ക് മാറി ഇത് ഓടിച്ചു തുടങ്ങിയപ്പോൾ എന്തായിരുന്നു പെട്ടെന്ന് തോന്നിയൊരു ഫീല്?
കംഫർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ആ ആ ആ
നമുക്ക് ഡെയിലി 150 kilometers യാത്ര ചെയ്യണതിൻ്റെ ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആണല്ലേ. ആ
അതെ, പിന്നെ ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ EV ആയതുകൊണ്ട് ഫ്രണ്ട്സൊക്കെ ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ആ ആ
സോ അവരും പറഞ്ഞത് ഭയങ്കര കംഫർട്ടാണ്, നമുക്ക് ഒരു സ്ട്രെയിൻ ഇല്ല, സ്ട്രെയിൻ ഇല്ലാതെ പോയി വരാം.
ആ ഇല്ല. ആ ആ
പിന്നെ ഷോർട്ട് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്ലാൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല. ആ ആ അതെ അതെ.
ഇപ്പം നമ്മൾ ലോങ് പോവുകയാണെങ്കിൽ നമുക്ക് ചാർജിങ്ങിൻ്റെ ഇതൊക്കെ പ്ലാൻ ചെയ്യണം.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പം സ്വിഫ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പിടിച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചവിട്ടിയാൽ ഒരു എന്താ പറയുക, ഗ്രാജുവലി ആക്സിലറേഷൻ കിട്ടുന്നൊരു വാഹനം.
അങ്ങനെ
ഇത് പക്ഷേ അങ്ങനെ ചവിട്ടി അങ്ങ് പോകും.
ചവിട്ടിയാ നിൽക്കും.
അപ്പോൾ അത് എങ്ങനെയാണ് അതുമായിട്ടൊന്ന് കോപ്പപ്പ് ആയത്?
ഞാൻ ആക്ച്വലി സ്പോർട്സ് മോഡിലൊന്നും, സ്പോർട്സ് മോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പോവും.
ആ ആ ആ
സിറ്റിയിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പവർ ഉണ്ട് വണ്ടിക്ക്.
ആ ആ
അപ്പം നമ്മൾ ചവിട്ടിയാൽ കിട്ടുന്നുണ്ട് പെട്ടെന്ന്, അതിനൊരു ഇഷ്യൂ ഒന്നും തോന്നിയിട്ടില്ല.
ആ വരുന്നില്ല. വീട്ടിൽ സോളാറുണ്ടോ?
ഇല്ല.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പം പിന്നെ കൃത്യമായിട്ട് നവംബറിന് മുമ്പും ശേഷവുമുള്ള കറണ്ട് ചാർജ് നോക്കിയാൽ എന്ത് മാറ്റം വന്നു?
കറണ്ട് ചാർജ് ഇപ്പം ഞാൻ നോക്കുമ്പോൾ, ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇപ്പോൾ നമുക്ക് വിത്ത് AC ഒക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ പോകുന്നത്.
ആ ആ ആ
അപ്പം ഒരു 1.5 നമുക്കിപ്പോൾ വരുന്നുണ്ട്. അത് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ സ്ലാബ് ചേഞ്ച് ആവുമല്ലോ.
ആ ആ ആ ആ
സോളാറൊക്കെ വെച്ച് വരുമ്പോൾ നമുക്ക് കിലോമീറ്ററിന് പെർ കിലോമീറ്ററിന് 1 റുപ്പി വെച്ചിട്ട് ലാഭമാവും.
ലാഭമാവും. ആ, ഇതിപ്പോൾ 1.5 രൂപ ഒരു കിലോമീറ്ററിന് ആകുന്നുണ്ട്.
1.5 രൂപ ഒരു കിലോമീറ്ററിന് വരുന്നുണ്ട്.
ആ ആ എങ്കിൽ പോലും അവിടുന്ന് ഇവിടുന്ന് പോയി വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരു 120, 10 200 രൂപയ്ക്കൊക്കെ അല്ലേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമല്ലേ?
അതിപ്പോൾ സ്ലാബ് ചേഞ്ച് വരുന്നതുകൊണ്ടാണ് നമ്മൾ ആ കാൽക്കുലേഷൻ അങ്ങനെ വരുന്നത്. അതെ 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 അതെ.
അത് ആഴ്ച 2 ദിവസം ഓഫാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 25 ദിവസമേ വരുന്നുള്ളൂ.
സ്ഥലം
25 ദിവസം 200 4500 രൂപയ്ക്ക് 20 ദിവസമേ വരുള്ളൂ.
20 ദിവസം വരുള്ളൂ വർക്ക്.
ആ, വളരെ ലാഭകരമായിട്ട് ഓടിച്ചു പോകാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ, ലാഭമായിട്ടുള്ള ഒരു കാര്യമാണ്.
എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ? ആ ആ
പവറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്.
ആ ഉണ്ട്. അതെല്ലാം ഉപയോഗിക്കാറുണ്ടോ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെയൊക്കെ?
ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ആ ആ
ഇങ്ങനെ പോഡ്കാസ്റ്റ് കേൾക്കൽ, അല്ലെങ്കിൽ കോൾ, എനിക്ക് എപ്പോഴും കോൾ വന്നുകൊണ്ടിരിക്കും.
ആ ആ ആ വേറുണ്ടോ?
സോ കോൾ എടുക്കലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ എനിക്കൊരു പോരായ്മ തോന്നിയത് നമ്മൾ ഹാൻഡ് റെസ്റ്റ് മൂവബിൾ അല്ല.
ആ ആ ആ ആ ഓ
സോ നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് മൂവബിൾ അല്ല, ആക്കാമായിരുന്നു.
ആ, അതുകൂടെ മൂവബിൾ ആകണമായിരുന്നു. അത് മാത്രമേ ഒരു പരാതി തോന്നിയുള്ളൂ.
അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ അവന് ബാക്ക് സീറ്റിലൊക്കെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്നവരെന്താ അതിനെപ്പറ്റി, കംഫർട്ടിനെ പറ്റി പറയുന്നത്?
ബാക്കിയെല്ലാം സീറ്റിംഗ് ഒക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഒരു വേറെ ഇഷ്യൂ ഒന്നുമില്ല.
ആ ആ
പിന്നെ AC നമുക്ക് ബാക്കിൽ അതിൻ്റെ ഇതില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കുറച്ച് എടുക്കും, സമയമെടുക്കും.
ആ കുറച്ച് സമയം എടുക്കും അല്ല? ആ ആ ഇത് സർവീസ് എത്ര എണ്ണം ചെയ്ത് കാണും ഇപ്പോൾ?
ഇപ്പൊ രണ്ട് സർവീസ് ചെയ്തു.
എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് നമുക്ക് ഇതിലവർ വീൽ അലൈൻമെന്റ് ഒക്കെ ചെയ്തുകൊണ്ട് സെക്കൻഡ് സർവീസ് നമുക്ക് 2000 റുപ്പീസിൻ്റെ അടുത്ത് വന്നു.
ആ 2000 ഒന്നാളേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ വന്നുള്ളൂ.
ആ
പിന്നെ ഫസ്റ്റ് സർവീസ് ഫ്രീ ആയിരുന്നു. ഇപ്പൊ തേർഡ് ആവാറായി.
ആ
കാരണം ഇപ്പോൾ ഒരു 12,000 കിലോമീറ്റേഴ്സ് ഓൾറെഡി ആയി നവംബറിൽ എടുത്തിട്ട്.
ആ ഇത് നല്ല ഓട്ടമാണല്ലോ അല്ലേ?
അതെ അതെ അതെ. മന്ത്ലി നമുക്കൊരു 3500 ആവറേജ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതൊരു ആശങ്കയാണോ?
കിലോ.
കാരണം ഇപ്പോൾ ഇത് വാങ്ങിക്കുന്ന ഇലക്ട്രിക് വണ്ടികൾ വാങ്ങിക്കുന്ന മിക്കവരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് കുറച്ചു കാലം കഴിഞ്ഞ് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് വേണ്ടി വരുമോ, കുറേ ഓടിക്കഴിഞ്ഞാൽ, അത്തരം ആശങ്കകൾ ഇത് വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്കങ്ങനെ ഇല്ലായിരുന്നു.
ആ
ഞാനെന്ന് വെച്ചാൽ ഒറ്റ മൈൻഡായിരുന്നു, നമുക്ക് പഞ്ച് മതി, ഒറ്റ മൈൻഡായിരുന്നു, പഞ്ച് മതി എന്നുള്ള ഇതിലായിരുന്നു.
തൃശ്ശൂർ ഭാഷ ഒറ്റ മൈൻഡായിരുന്നു അല്ലേ? ആ ആ
പിന്നെ നമുക്ക് നമ്മൾ അഡ്വാൻസ് ആയി വരുവാണല്ലോ. അപ്പൊ ബാറ്ററിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം അപ്പോഴേക്കും ആവും.
ആ ആ ആ സമയമാകുമ്പോഴത്തേക്കും ഒക്കെ ഒരു ചീപ്പാകും.
അതെ അതെ. നമുക്കിപ്പം ഈ രീതിയിൽ ഓടുകയാണെങ്കിൽ ഒരു 3 കൊല്ലം 4 കൊല്ലത്തിനുള്ളിൽ 1 കിലോമീറ്റർ 1,60,000 കിലോമീറ്റർ ആവും.
ആ ഈ പറഞ്ഞ 1 ലക്ഷം ആവും, 1 ലക്ഷം ആകും. ആ ഈ പറഞ്ഞ പോലെ അപ്പോൾ റീസെയിൽ വാല്യൂ അടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്നേരം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന്.
അതെ, അത്രേ ഉള്ളൂ. നമ്മളിപ്പോ അതെ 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 അതെ.
എങ്കിൽ പോലും എന്ത് ലാഭമാണ് അല്ലേ? ഇത്ര ഓടുന്ന ആളായതുകൊണ്ട് ഭയങ്കര ലാഭമാണ്.
ഓടുന്നുണ്ട്.
കാരണം ഒരിക്കലും ചിന്തിക്കാൻ പറ്റിയല്ലോ, തൃശ്ശൂരും നമ്മളൊരു പെട്രോൾ കാർ ഓടിച്ച് ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ചിന്തിക്കാൻ പറ്റിയല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ സർവീസ് കോസ്റ്റും മോശമല്ല എന്നാണ്.
അല്ല അല്ല, പിന്നെ ലെക്സോണിന്റെ സർവീസ് എടുത്ത് പറയണം.
അപ്പോൾ ആ ലെക്സോൺ ആണല്ലേ?
കാരണം വെച്ചാൽ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ആകെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നത് സർവീസ്.
ആ ഉം.
പിന്നെ കുറേ പേര് EV എടുക്കുമ്പോഴുള്ളൊരു ഫീഡ്ബാക്ക് ഒക്കെ തരുമ്പം, പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല.
ആ ആ ആ ആ ആ ആ ഉം.
ഞാൻ എടുക്കുകയെന്ന് ഇതായിരുന്നു തീരുമാനം എടുക്കുമായിരുന്നു. പിന്നെ സർവീസ് ആയിരുന്നു എനിക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നത്. പക്ഷെ അത് ലെക്സോൺ നന്നായിട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്.
ആ ആ ആ ചെയ്യുന്നുണ്ട്. തൃശ്ശൂരാ ഇവിടെ കൊടുക്കുന്നത്?
ആ, തൃശ്ശൂർ ഞാൻ ഇവിടെ നിന്ന് എടുത്തത്.
തൃശ്ശൂർ.
ഞാൻ ഇടപ്പള്ളി, ഞാൻ നിങ്ങളുടെ ഇത് കണ്ടായിരുന്നു, മറ്റേ റിവ്യൂ കണ്ടായിരുന്നു, മറ്റേ EVയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം ഉണ്ടല്ലോ.
ആ എളുപ്പം ആണല്ലേ? ആ ശരി. ആ ആ ആ ഷോറൂമിൻ്റെ. ആ ആ
സോ അവിടെ നിന്ന് റിവ്യൂ കണ്ടപ്പം ഞാൻ ഷോറൂമൊക്കെ ആയിട്ടൊന്ന് കാണുകയും ചെയ്യാം, ഇവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം എന്നുള്ള ഒരു ഇതിൽ ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തത്.
ആ ആ ആ എടുത്തു. ആ ആ ആ വിഷയമില്ല.
അപ്പോൾ ഇവിടെ തന്നെയാണ് സർവീസിന് കൊടുക്കാറ്. അപ്പോൾ ഒരു ഇഷ്യൂ ഇല്ല നമുക്ക്, സർവീസിങ് അവർ സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ, ടാറ്റയുടെ സർവീസ് എല്ലാവർക്കും ഒരു പേടിയാണ്. പക്ഷേ ലെക്സോൺ വന്നപ്പോൾ ആ ഒരു പേടിയൊക്കെ എല്ലാവരുടെയും മാറിയിട്ടുണ്ട്.
അതെ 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 അതെ.
നല്ല ഇതാണ്. അപ്പോൾ എത്ര രൂപ ഇതെടുത്തപ്പോൾ ഓൺ റോഡ്?
എനിക്ക് ഓൺ റോഡ് 14,35,000.
ആ, അത് വർത്താണോ? അതിന് ഈ വണ്ടി വർത്താണ്.
അതെ അതെ അതെ, വർത്താണ്.
സജസ്റ്റ് ചെയ്യാം ആർക്കും, ധൈര്യമായിട്ട് സജസ്റ്റ് ചെയ്യാം.
സജസ്റ്റ് ചെയ്യാം, ആർക്കും സജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ടാറ്റയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ പല പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ കേൾക്കാറുണ്ടെങ്കിലും ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നാറില്ല.
ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്കാകെ ഞാൻ കേട്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് പെട്ടെന്ന് റേഞ്ച് ഡ്രോപ്പ് ആകുന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് എടുക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ദിവസവും തൃശ്ശൂരിൽ നിന്ന് എറണാകുളം വരെ ഇലക്ട്രിക് വാഹനം ഓടിച്ചു പോകുന്ന ഒരാളെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ, സ്ഥിരമായിട്ട് ഇത്രയും ദൂരം ഓടിച്ചു പോകുന്ന ആളെ. അപ്പോൾ കൃത്യമായൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. അപ്പോൾ ടാറ്റയ്ക്ക് എന്തായാലും ഒരു അഭിനന്ദനം കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണ്, ഒരു പ്രശ്നമില്ലാതെ ഓടിച്ചു.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഹാപ്പി മോട്ടറിങ് ആശംസിക്കുന്നു. അപ്പോൾ എറണാകുളത്ത് നമുക്ക് വീണ്ടും ഇടയ്ക്ക് കാണാം.
Thank you.
Okay, thank you.
Okay.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എല്ലാവർക്കും റാപ്പിഡ് ഫയർ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എനിക്ക് സന്തോഷം തോന്നുന്നത് ഈ ഒരു എപ്പിസോഡിലെ പ്രധാനപ്പെട്ട സന്തോഷം എന്ന് പറയുന്നത് വളരെ കൃത്യമായും തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലേക്ക് സ്ഥിരമായി പഞ്ച് EV ഓടിച്ച് എത്തുന്ന ആ ഒരു അനുഭവം, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം മറക്കണ്ട, ഓസോൺ ഡീറ്റെയിൽ സെൻറ്ററിൻ്റെ കാര്യമാണ്. Avery Dennison എന്ന് പറയുന്ന വളരെ വിഖ്യാതമായ US ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്ന കേരളത്തിലെ ഏറ്റവും ഒരു പ്രമുഖ ഡീറ്റെയിലിംഗ് സെൻറ്ററാണത്. 4 വർഷം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് അവിടുത്തെ എല്ലാ ഫെസിലിറ്റീസിനെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഡീറ്റെയിലിംഗ് സംബന്ധിച്ച് എന്ത് കാര്യങ്ങൾക്കും ഫുൾ വാറൻറ്റിയോട് കൂടി ചെയ്ത് കിട്ടുന്ന സ്ഥാപനമാണിത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്, അവരെ വിളിച്ച് നോക്കുക, എന്നിട്ട് വാഹനം സംരക്ഷിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, ബൈ.